കാഞ്ഞിരക്കോട് സ്വകാര്യ ഫ്ളാറ്റിൽ നിന്ന് സെപ്റ്റിക് ടാങ്ക് ചോർന്നുള്ള മലിനജലം കെട്ടിക്കിടന്ന പതിനഞ്ച് കുടുംബങ്ങൾ ദുരിതത്തിൽ. സ്വകാര്യ ഫ്ളാറ്റ് ഉടമയ്ക്കെതിരെ അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്ന് ആരോപണം.
തോട്ടുപാലം റേഷൻ കടയ്ക്ക് സമീപത്ത് നിർമ്മിച്ചിരിക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ ഫ്ളാറ്റിലെ സെപ്റ്റിക് ടാങ്കാണ് ചോർന്നൊലിക്കുന്നത്. ജനവാസ മേഖലയിലാണ് ഫ്ളാറ്റ് സ്ഥിതി ചെയ്യുന്നത്. രൂക്ഷമായ ദുർഗന്ധമാണ് ഇവിടെ നിന്നും വമിക്കുന്നത്. പകർച്ചവ്യാധികൾക്കും മറ്റു രോഗങ്ങൾക്കും വഴിയൊരുക്കുന്ന പ്രവൃത്തിക്കെതിരെ അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഇപ്പോൾ അതിലത്തെ വേസ്റ്റ് മുഴുവൻ വീട്ടുകളിലേക്ക് ഇറങ്ങി വരുന്ന ഒരവസ്ഥയാണ്. ഇപ്പൊ അവിടെ നമ്മൾ കണ്ടില്ലേ, അതായത് ഒരു കുളം കെട്ടി നിൽക്കണ പോലെ വെള്ളം അത്രയും കെട്ടി നിൽക്കുകയാണ്. പിന്നെ കുട്ടികൾക്ക് അത് കാരണം പകർച്ചവ്യാധികളൊക്കെ വന്നിട്ട് ഡെയിലി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥയാണ്. അതുപോലെ മാത്രമല്ല വീട്ടിലത്തെ വെള്ളങ്ങളിലൊക്കെ അത് വന്നിട്ട് വെള്ളമൊക്കെ മലിനമായി തുടങ്ങി. ഭയങ്കര ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലാണ്. ഇപ്പൊ അതിന്റെ ഉടമസ്ഥനോട് നമ്മൾ പല പ്രാവശ്യം അത് പരാതി പറഞ്ഞിട്ടും അയാള് ഇങ്ങോട്ട് വരിക നോക്കുക അതിനെ കുറിച്ചിട്ടൊരു വേണ്ട പരിഗണന എടുക്കുക ഒന്നും ചെയ്തിട്ടില്ല.
മലിനജലം കെട്ടിനിൽക്കുന്നതിനെക്കുറിച്ച് ഫ്ളാറ്റ് ഉടമയോട് നിരവധി തവണ അറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ദുർഗന്ധം മൂലം പരിസരത്ത് താമസിക്കുന്നതിനോ അതുവഴി സഞ്ചരിക്കുന്നതിനോ പറ്റാത്ത അവസ്ഥയാണുള്ളത്. തൊട്ടടുത്തുള്ള ജലസ്രോതസ്സുകളിലെ വെള്ളം ഉപയോഗശൂന്യമായിരിക്കുകയാണ്. കുട്ടികൾ മുതൽ മുതിർന്നവർ ഉൾപ്പെടെയുള്ളവരുടെ ശരീരത്തിൽ ചൊറിച്ചിലും അലർജിയും അനുഭവപ്പെടുന്നുണ്ട്. ആരോഗ്യപ്രവർത്തകരും പഞ്ചായത്ത് അധികൃതരും പരാതി കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും അടിയന്തരമായി ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. T C V Erumapetty.